എൻ എം വിജയന്റെ കുടുംബത്തിന് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ നോട്ടീസ്. 4,68,200 രൂപ സ്വർണ്ണ പണയത്തിൽ തിരിച്ചടച്ചില്ലെങ്കിൽ സ്വർണം ലേലത്തിന് വെക്കുമെന്നാണ് നോട്ടീസ്. ചാക്കോ നൽകിയ കേസിലും എൻ എം വിജയന്റെ മകന്റെ പേരിൽ നോട്ടീസ്. കണ്ടില്ലെന്ന് നടിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്ന വിമർശനങ്ങൾ ഉയരുന്നു. ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ IC Balakrishnan MLA ഉത്തരവാദിയെന്ന് കുടുംബം ആരോപിക്കുന്നു. PV ജോഷിലയാണ് വാർത്തയിൽ വിവരങ്ങൾ നൽകാനുള്ളത്. ജോഷില, എൻ എം വിജയൻ KPCC നേതൃത്വത്തിന് പലതവണ കത്തയച്ചിരുന്നു. ആത്മഹത്യ ചെയ്യേണ്ടി വരും ഈ വിധം കടബാധ്യത പെരുകിയാൽ. സ്വന്തം നിലയ്ക്ക് കടം വീട്ടുന്നതിനായി പല ഇടങ്ങളിൽ നിന്നും പല അക്കൗണ്ടുകളിൽ ലോൺ എടുത്തിരുന്നു എൻ എം വിജയൻ. ആ ബാധ്യതകൾ മക്കളുടെ പേരിലേക്ക് ഇപ്പോൾ വരുന്നു എന്നതാണ്. കോൺഗ്രസ് അപ്പാടെ കൈയൊഴിയുന്നു ആ കുടുംബത്തെ. ഏറ്റെടുത്തുകൊള്ളാം, പണം തിരിച്ചടച്ചുകൊള്ളാം, ബാധ്യത തീർത്തുകൊള്ളാം എന്ന് കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഫോൺ എടുക്കുന്നതിൽ പോലും വിമുഖത കാണിക്കുകയാണ് കോൺഗ്രസ്. ആ കുടുംബം നേരിടുന്ന പ്രതിസന്ധി അങ്ങേയറ്റമാണല്ലോ.
തീർച്ചയായും എൻ എം വിജയന്റെ കുടുംബത്തിന് ഇപ്പോൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ നോട്ടീസ് വന്നിരിക്കുകയാണ്. 4,68,200 രൂപയാണ് സ്വർണ്ണ പണയത്തിൽ തിരിച്ചടച്ചില്ലെങ്കിൽ സ്വർണം ലേലത്തിന് വെക്കുമെന്നാണ് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത്. അതേസമയം തന്നെ അദ്ദേഹം നേരത്തെ എൻ എം വിജയൻ നേരത്തെ തന്നെ സഹകരണ ബാങ്ക് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ചാക്കോ എന്ന ആളുടെ മകന് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടി പിന്നീട് ജോലി കൊടുക്കാൻ കഴിയാതെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ചാക്കോ ആവശ്യപ്പെട്ടിരുന്നു. ആ സമയത്ത് ഉണ്ടാക്കിയ ഉടമ്പടിയിൽ എൻ എം വിജയന്റെ സ്വത്തിന്റെ രേഖകളും അതുപോലെ തന്നെ ബ്ലാങ്ക് ചെക്ക് അടക്കം നൽകേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിരുന്നു. ഈ പണം ND അപ്പച്ചനാണ് താൻ നൽകിയത്, DCC president ND അപ്പച്ചനാണ് താൻ നൽകിയത്, അത് പാർട്ടിക്ക് വേണ്ടി നൽകിയതാണ് എന്നുള്ള രീതിയിൽ ആത്മഹത്യാ കുറിപ്പിൽ എൻ എം വിജയൻ രേഖപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അടക്കമുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട്, അന്വേഷണ കമ്മീഷന് മുൻപാകെ ഈ രേഖകളെല്ലാം തന്നെ ഈ കുടുംബം നൽകിയിരുന്നു. ഇതൊക്കെ തന്നെ കുടുംബത്തിന് ക്ഷമിക്കണം, അന്വേഷണ കമ്മീഷന് ബോധ്യപ്പെട്ടതുമാണ്. എന്നാൽ ഇന്ന് വരെ നൽകിയ പരാതിയിലൊന്നും തന്നെ ഒരു പരിഹാരമായില്ല എന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. അതിന് മീതെയാണ് ഇപ്പോൾ 2.5 കോടി രൂപയാണ് നേരത്തെ തന്നെ ഡിസംബർ മാസത്തിൽ കടമായി ഉണ്ടായിരുന്നത്. അതൊക്കെ തന്നെ പലിശ വർദ്ധിച്ച് കൂടുതൽ ആയി മാറിയിരിക്കുന്നു. ഇതൊക്കെ തന്നെ എങ്ങനെ വീട്ടുമെന്നറിയാതെ വലയുകയാണ് കുടുംബം. അതേസമയം തന്നെ ഇപ്പോൾ പണയ സ്വർണം ലേലത്തിന് വെക്കുന്നു എന്ന് പറഞ്ഞ നോട്ടീസ് വന്നതോടുകൂടി ഇനി എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് കുടുംബം. അതേസമയം തന്നെ മറ്റൊരു കാര്യം, ഈ ലോണുമായി ബന്ധപ്പെട്ട് IC Balakrishnan MLA ആയിരിക്കും തങ്ങളുടെ കുടുംബത്തിന് എന്ത് വന്നാലും അതിനുള്ള ഉത്തരവാദി IC Balakrishnan MLA ആയിരിക്കും എന്നുള്ള കാര്യവും കഴിഞ്ഞ ദിവസം ഈ കുടുംബം, എൻ എം വിജയന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നു. കാരണം ഈ ലോണുകളൊക്കെ അടക്കാൻ തയ്യാറല്ലെങ്കിൽ
അതെ ജോഷില, IC ബാലകൃഷ്ണന്റെ പേര് NM വിജയന്റെ കത്തുകളിൽ തന്നെ ഉണ്ടായിരുന്നു. KPCC നേതൃത്വത്തിന് എത്ര കത്തയച്ചു NM Vijayan? പക്ഷെ ആ കത്തുകളൊന്നും പരിഹരിക്കപ്പെടാനുള്ള വിധത്തിൽ പെരുമാറിയിട്ടില്ല KPCC നേതൃത്വം എന്നതാണ്. K Sudhakaran തന്നെ അതിൽ എത്ര തവണ നിലപാട് മാറ്റി. ആദ്യം കത്ത് വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, രണ്ടാമതത് വിവാദമായതോടുകൂടി കത്ത് വായിച്ചു, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ആ കത്തിനെ കുറിച്ച് അറിവില്ല എന്നതാണ്, മകന്റെ പരാതിയെക്കുറിച്ച് മാത്രം അറിയാമെന്നതാണ് KPCC അധ്യക്ഷൻ പോലും ഈ വിഷയത്തിൽ പറഞ്ഞത്. കൂടെ നിന്ന ആളുകളെ ഒറ്റുകൊടുക്കുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്നതാണ്. IC ബാലകൃഷ്ണനെ ഇനി എങ്ങനെ സംരക്ഷിക്കാൻ കഴിയുമെന്നതാണ്. NM വിജയന്റെ പരാതിയിലുള്ള IC Balakrishnan മാത്രമല്ല, ഇനി ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ അതിനുത്തരവാദി IC ബാലകൃഷ്ണനാണ് എന്ന് ആ കുടുംബം ഒന്നാകെ പറയുമ്പോൾ NM വിജയനെ മഴയത്ത് നിർത്തിയ കോൺഗ്രസ് എത്ര കണ്ട് പ്രതിരോധത്തിലാകുന്നുണ്ട്?
തീർച്ചയായും അന്ന, കഴിഞ്ഞ ദിവസം അടക്കം ഇന്നലെ പ്രിയങ്ക ഗാന്ധിയെ കാണാൻ പോലും അനുവദിക്കാത്ത അവസ്ഥയിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം മാറിയിരിക്കുന്നത്. എൻ എം വിജയന്റെ മകനും ഭാര്യയും 3 മക്കളും അടക്കം ഇന്നലെ തെരുവിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയങ്ക ഗാന്ധിയോട് ഇവർക്ക് നേരിട്ട് സംവദിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് കോൺഗ്രസ് നേതൃത്വം ഇവരെ കൈവെടിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഇവർക്ക് നൽകുന്ന ഉറപ്പിലൊന്നും തന്നെ, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു ഉറപ്പിലും ഇവർക്കിപ്പോൾ വിശ്വാസമില്ല. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയെ നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിക്കാൻ കുടുംബം തയ്യാറായത്. എന്നാൽ അത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇവരെ മാറ്റി നിർത്തുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി പോലും ഇന്നലെ വന്നിട്ട് ഇവരെ കണ്ടിട്ട് പോലും മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അന്ന് NM Vijayan മരിച്ചപ്പോൾ വീട്ടിൽ വന്ന പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് പാർട്ടി കുടുംബത്തോടൊപ്പം ഉണ്ടാകും എന്നാണ് വാഗ്ദാനം ചെയ്തത്. കോൺഗ്രസ് പാർട്ടി എല്ലാം ഏറ്റെടുക്കും എന്നുള്ള രീതിയിലാണ് ഇവരെ ആശ്വസിപ്പിച്ചത്. എന്നാൽ ഇന്ന് കണ്ടാൽ പോലും നോക്കാത്ത അവസ്ഥയിലേക്ക് പ്രിയങ്ക ഗാന്ധി അടക്കം മാറിയിരിക്കുന്നു. അതാണ് കുടുംബത്തെ ഏറെ വിഷമിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ ഇതുവരെ പാർട്ടിക്കൊപ്പം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്തു പറയാതിരുന്നത്. തങ്ങളുടെ വീട്ടിൽ ആരൊക്കെ വന്നു, എന്തിനൊക്കെ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ തങ്ങൾക്ക് അറിയാം. ഇതൊക്കെ തന്നെ പുറത്തു പറഞ്ഞാൽ കോൺഗ്രസ് പ്രതിരോധത്തിലാകും എന്നുള്ള കാര്യമടക്കം അവർ പറഞ്ഞിരുന്നു. എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. NM വിജയന്റെ കുടുംബത്തെ കോൺഗ്രസ് കൈവിടാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പുതുതായി കൈമാറാനുള്ള വാർത്ത.
സാഹചര്യമുണ്ടായി. അതിനുശേഷം കോൺഗ്രസ് നേതൃത്വം അവരെ സമാധാനപ്പെടുത്തി പ്രതിസന്ധി പരിഹരിക്കും, ബാധ്യത അവസാനിപ്പിക്കും എന്നതൊക്കെ വാക്കുകൊടുത്തു. പിന്നീട് സംഭവിച്ചത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന കാര്യം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും കോൺഗ്രസിന്റെ ആ നീതി നിഷേധത്തെ.